അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുന്നത്ത് നമസ്കാരങ്ങളിൽ അതിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത് സ്വലാത്തുൽ ജനാസ, മയ്യിത്ത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അതിൻ്റെ പ്രാധാന്യം, അതുമായി ബന്ധപ്പെട്ട ചില വിധിവിലക്കുകൾ, എങ്ങനെയാണ് ആ നമസ്കാരം നിർവഹിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു ദർസിലൂടെ പഠിക്കുവാൻ നാം ഉദ്ദേശിക്കുന്നത്. സ്വലാത്തുൽ ജിനാസ അല്ലെങ്കിൽ സ്വലാത്തുൽ ജനാസ എന്ന് പറഞ്ഞാൽ മയ്യിത്തിനു വേണ്ടിയുള്ള നമസ്കാരമാണ്. സത്യവിശ്വാസികളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും ലഭിക്കുവാനും നരകത്തിൽ നിന്ന് മോചനവും സ്വർഗവും ലഭിക്കുവാനും വേണ്ടി സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന നമസ്കാരമാണ് സ്വലാത്തുൽ ജനാസ. മയ്യിത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ അത് വളരെ വിശദമായി ഈ ഒരു ദർസിൽ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു മനസ്സിലാക്കിയതാണ്. പ്രാർത്ഥനാ പഠനം എന്ന നമ്മുടെ പഠന പരമ്പരയിൽ മയ്യിത്ത് നമസ്കാരത്തിലെ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ നാം നാം വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ദർസിൽ നാം ഉദ്ദേശിക്കുന്നത് മയ്യിത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും അതിൻ്റെ രൂപവും വിശദീകരിക്കലാണ്. ആദ്യം തന്നെ നാം പരിശോധിക്കുന്നത് ഈ നമസ്കാരത്തിൻ്റെ വിധി എന്താണ് എന്നാണ്. ഒരാൾ മരണപ്പെട്ടാൽ എല്ലാ വിശ്വാസികളും നമസ്കരിക്കേണ്ടതുണ്ടോ? അത് എല്ലാവരുടെ മേൽ വാജിബാണോ? അതല്ല ആരും ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ലാത്ത സുന്നത്താണോ? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് മയ്യിത്ത് നമസ്കാരം അല്ലെങ്കിൽ സ്വലാത്തുൽ ജിനാസ എന്നത് ഫർദു കിഫായയാണ്. ഫർദു കിഫായ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളിൽ നിന്ന് ആരെങ്കിലും ആ നമസ്കാരം നിർവഹിക്കുക, എല്ലാവരും നിർവഹിക്കണമെന്നില്ല. എന്നാൽ ആരും നിർവഹിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. എന്നാൽ ഒരു വിഭാഗം ആ നമസ്കാരം നിർവഹിച്ചാൽ മറ്റുള്ള ആളുകൾ ആ കുറ്റത്തിൽ നിന്ന് മുക്തരാവുകയും ചെയ്യും. ഇതിനാണ് ഫർദു കിഫായ എന്ന് പറയുന്നത്. അതിനുള്ള തെളിവ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മയ്യിത്ത് കൊണ്ടുവരപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇദ്ദേഹത്തിന് വല്ല കടബാധ്യതയുമുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, എങ്കിൽ നിങ്ങൾ നമസ്കരിച്ചോളൂ, ഞാനില്ല എന്ന് പറഞ്ഞു.
ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന തെളിവ്, ഇത് ഫർദു ഐനായിരുന്നെങ്കിൽ, എല്ലാവരും നിർവഹിക്കേണ്ടതായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തിൽ പങ്കെടുക്കുമായിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു വിഭാഗം നമസ്കരിച്ചാൽ മതി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ നമസ്കരിച്ചോളൂ, ഞാനില്ല എന്ന് പറഞ്ഞത്. കാരണം കടത്തിൻ്റെ ഗൗരവം ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് എല്ലാവരും നിർവഹിക്കേണ്ടുന്ന ഫർദു ഐനല്ല മയ്യിത്ത് നമസ്കാരം, മറിച്ച് ആരെങ്കിലും വിശ്വാസികളിൽ നിന്ന് നമസ്കരിച്ചാൽ മതി. അങ്ങനെയുള്ള ഫർദു കിഫായയാണ് മയ്യിത്ത് നമസ്കാരം. ഇനി ഈ നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പ്രാധാന്യം നമുക്ക് പരിശോധിക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഇത്തബഅ ജനാസത മുസ്ലിമിൻ ഈമാനൻ വഹ്തിസാബൻ, ഒരു മുസ്ലിമായ ഒരാളുടെ ജനാസയെ ആരെങ്കിലും പിന്തുടർന്നാൽ ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും, അഥവാ ആത്മാർത്ഥമായി, വകാന മഅഹു ഹത്താ യുസല്ല അലൈഹ വയഫ്റുഗ മിൻ ദഫ്നിഹ, അങ്ങനെ ആ ജനാസയുടെ കൂടെ പങ്കെടുത്തു, മയ്യത്ത് നമസ്കരിച്ചു, പിന്നീട് ഖബറടക്കുന്നത് വരെ ആ മയ്യത്തിൻ്റെ കൂടെയായാൽ ഫഇന്നഹു യർജിഉ മിനൽ അജ്രി ബിഖീറാത്തൈൻ, രണ്ട് ഖീറാത്ത് പ്രതിഫലവുമായിട്ടാണ് ആ വ്യക്തി മടങ്ങുന്നത്. കുല്ലു ഖീറാത്തിൻ മിസ്ലു ഉഹുദിൻ, ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് പർവ്വതത്തോളമാണ് ആ പ്രതിഫലത്തിൻ്റെ വലിപ്പം എന്നാണ്. അപ്പോൾ മയ്യത്തിനെ അനുഗമിക്കുകയും മയ്യത്ത് നമസ്കരിക്കുകയും ഖബറടക്കുന്നത് വരെ അതിൻ്റെ കൂടെ ഉണ്ടാവുകയും ചെയ്താൽ രണ്ട് ഖീറാത്താണ് പ്രതിഫലം. ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് പർവ്വതത്തോളമാണ്. അപ്പോൾ രണ്ട് ഖീറാത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് ഉഹദ് പർവ്വതത്തോളം പ്രതിഫലമാണ് ഒരു മയ്യത്ത് നമസ്കാരം അതിൽ പങ്കെടുക്കുകയും പിന്നീട് ഖബറടക്കുന്നത് വരെ അതിൻ്റെ കൂടെ ആവുകയും ചെയ്താൽ. എന്നാൽ വമൻ സ്വല്ല അലൈഹ സുമ്മ റജഅ ഖബ്ല അൻ തുദ്ഫൻ ഫഇന്നഹു യർജിഉ ബിഖീറാത്തിൻ, എന്നാൽ ഒരാൾ മയ്യത്ത് നമസ്കാരം മാത്രം നിർവഹിച്ചു, ഖബറടക്കുന്നത് വരെ കാത്തു നിൽക്കാതെ മടങ്ങിയെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഖീറാത്തുണ്ട്, അഥവാ ഒരു ഉഹദ് പർവ്വതത്തോളം പ്രതിഫലമുണ്ട്. അപ്പോൾ മയ്യത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം, ഖബറടക്കുന്നത് വരെ കാത്തു നിൽക്കുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഒരു മയ്യത്തിന് വേണ്ടി പരമാവധി തൗഹീദുള്ള നാൽപ്പത് ആളുകളെങ്കിലും നമസ്കരിക്കൽ വളരെ വലിയ ഖൈറായ കാര്യമാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി അർബഊന റജുലൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ.
മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടു, അങ്ങനെ നാൽപ്പത് ആളുകൾ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചാൽ അതും എങ്ങനെയുള്ളവർ? ലാ യുശ്രികൂന ബില്ലാഹി ഷൈഅ, അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാത്ത അഥവാ ശുദ്ധ തൗഹീദുള്ള ഷിർക്കില്ലാത്ത ആളുകളായിരിക്കണം മയ്യത്തിന് വേണ്ടി നമസ്കരിക്കേണ്ടത്. തൗഹീദുള്ള ആളുകളുടെ കൂടെ കൂടുന്നതിൻ്റെ പ്രാധാന്യം ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത നാൽപ്പത് ആളുകൾ ഒരു മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചാൽ ഇല്ലാ ഷഫഅഹുമുല്ലാഹു ഫീ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് വേണ്ടിയുള്ള അവരുടെ ശുപാർശ സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം അത് നൂറ് പേരുണ്ടെങ്കിലോ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പറയുകയാണ്, മാമിൻ മയ്യിത്തിൻ യുസല്ലി അലൈഹി ഉമ്മത്തും മിനന്നാസി മിനൽ മുസ്ലിമീൻ യബ്ലുഗൂന അൻ യകൂനു മിഅതൻ ഫയശ്ഫഊന ലഹു ഇല്ലാ ശുഫിഉ ഫീഹി. മുസ്ലിമായ ഒരാൾക്ക് വേണ്ടി മുസ്ലിം ഉമ്മത്തിൽ നിന്ന് ഏകദേശം നൂറോളം ആളുകൾ നമസ്കരിച്ചാൽ അവരുടെ ശുപാർശ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മയ്യിത്ത് നമസ്കാരത്തിൽ പരമാവധി ആളുകൾ പങ്കെടുക്കണം. എത്രത്തോളം ആളുകൾ വർദ്ധിക്കുന്നുണ്ടോ അത്രത്തോളം ആ മയ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്, അവരുടെ ശുപാർശ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ മയ്യിത്ത് നമസ്കാരത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത ആളുകൾ ധാരാളമായി പങ്കെടുക്കട്ടെ. അതേപോലെ തന്നെ നൂറോളം ആളുകൾ പങ്കെടുത്താൽ അതിന് പ്രാധാന്യമുണ്ട്. അതിനും സാധിക്കുന്നില്ലെങ്കിൽ നാൽപ്പത് ആളുകളെങ്കിലും പങ്കെടുത്താൽ തീർച്ചയായും ആ ശുപാർശ സ്വീകരിക്കപ്പെടുമെന്ന് ഹദീസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മയ്യത്ത് നമസ്കരിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് സഫുകളെങ്കിലും ഉണ്ടായാൽ വളരെ ഖൈറാണ്. അതുകൊണ്ട് കുറഞ്ഞ ആളുകളാണെങ്കിലും ആ കുറഞ്ഞ ആളുകളെ ഒറ്റ സഫിൽ തന്നെ നിർത്താതെ മൂന്ന് സഫുകളാക്കി നിർത്തൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, മാലിക് ഇബ്നു ഹുബൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, മാമിൻ മുസ്ലിമിൻ യമൂതു ഫയുസല്ലി അലൈഹി സലാസത്തു സുഫൂഫിൻ മിനൽ മുസ്ലിമീൻ ഇല്ലാ ഔജബ. മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടു എങ്കിൽ മുസ്ലിമീങ്ങളിൽ നിന്ന് മൂന്ന് സഫ് ആളുകൾ ആ മയ്യത്തിനു വേണ്ടി നമസ്കരിച്ചാൽ തീർച്ചയായും ആ വ്യക്തിക്ക് പാപമോചനം ഉറപ്പാണ്, സ്വർഗപ്രവേശനം ഉറപ്പാണ്. എന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഫക്കാന മാലിക്കുൻ, അഥവാ മാലിക് ഇബ്നു ഹുബൈറയാണ് ഉദ്ധരിക്കുന്നത്. മാലിക് അദ്ദേഹം ഇദസ്തഖല്ല അഹ്ലുൽ ജനാസ ജസ്സഅഹും സലാസത സുഫൂഫിൻ ലിൽ ഹദീസ്, അഥവാ ജനാസയിൽ പങ്കെടുക്കാനുള്ള ആളുകളുടെ എണ്ണം കുറവാണെങ്കിൽ അവരെ മൂന്ന് സഫുകളിലാക്കി നിർത്തിയിരുന്നു, മൂന്ന് സഫുകളിലാക്കി നിർത്തിയിരുന്നു.
അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് സഫുകളെങ്കിലും ഉണ്ടാവുക. ആളുകൾ കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ ആളുകളെ മൂന്ന് സഫാക്കി നിർത്തൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. മയ്യത്തിന് അത് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി മയ്യത്ത് നമസ്കരിക്കുമ്പോൾ ഇമാം മയ്യത്തിൻ്റെ ഏതു ഭാഗത്താണ് നിൽക്കേണ്ടത്? അവിടെ നമുക്ക് കാണാൻ സാധിക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതിൽ വ്യത്യാസമുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കണ്ടു, അതുകൊണ്ട് നിങ്ങൾ പഠിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മയ്യത്ത് നമസ്കരിക്കുമ്പോൾ എന്താ ചെയ്തത്? സ്വല്ല അലാ ജിനാസത്തി റജുലിൻ ഫഖാമ ഹിയാല റഅസിഹി. ഒരു പുരുഷൻ ഒരു പുരുഷനായ ഒരാളുടെ മയ്യത്ത്, ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തിൻ്റെ തലയുടെ ഭാഗത്തായിട്ടാണ്, അഥവാ മയ്യത്ത് കട്ടിലിൽ തലയുടെ ഭാഗത്തായി കൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു നിന്നത്. ഫജീ അബി ജനാസത്തിൻ ഉഖ്റാ ബിംറഅ, എന്നാൽ പിന്നീടൊരു സ്ത്രീയുടെ മയ്യത്ത് കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം ചെയ്തതെന്താണ്? ഫഖാമ ഹിയാല വസത്തി ശരീർ, മയ്യത്ത് കട്ടിലിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് നിന്നിട്ടുള്ളത്, അഥവാ മയ്യത്തിൻ്റെ മധ്യഭാഗം. അപ്പോൾ പുരുഷന്മാരാണെങ്കിൽ തലയുടെ ഭാഗത്തും സ്ത്രീകളാണെങ്കിൽ മയ്യത്തിൻ്റെ മധ്യഭാഗത്തുമാണ് നിൽക്കേണ്ടത് ഇമാമുമാർ. ഇപ്രകാരമാണ് താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കിയത് എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ വിശദീകരിച്ചത് സഹീഹായ ഹദീസിൽ ഇബ്നു മാജ റഹ്മ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി മയ്യത്ത് നമസ്കരിക്കാൻ കേവലം മൂന്നാളുകൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക, കൂട്ടത്തിൽ സ്ത്രീകളുമുണ്ട് എന്ന് കരുതുക, വെറും മൂന്നാളുകൾ എങ്കിൽ എങ്ങനെയാണ് സഫ് കെട്ടേണ്ടത്? ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹിബ്നു അബീ ത്വൽഹ തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അന്ന അബാ ത്വൽഹ ദആ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഉമൈർ ബിൻ അബീ ത്വൽഹ ഹീന തുവഫിയ ഫഅതാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ല അലൈഹി ഫീ മൻസിലിഹിം ഫതഖദ്ദമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന അബൂ തൽഹത വറാഅഹു വഉമ്മു സുലൈം വറാഅ അബീ തൽഹ വലം യകുൻ മഅഹും ഗൈറുഹും. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മരണപ്പെട്ടു, ഉമൈർ ഇബ്നു അബീ തൽഹ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനാസ നമസ്കരിക്കാൻ വേണ്ടി അവർ വിളിച്ചു. അവിടെ ആ പിതാവും ഉമ്മയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് മുന്നിൽ നിന്നു. അതിൻ്റെ തൊട്ടു പിറകിലായിക്കൊണ്ടാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു നിന്നത്. സാധാരണഗതിയിൽ നമസ്കരിക്കുമ്പോൾ മറ്റു അഞ്ചു വക്ത് നമസ്കാരമാണെങ്കിൽ ഇമാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആര് നിൽക്കേണ്ടത്? മൗമൂം നിൽക്കേണ്ടത്. ഒരാളാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഒരു വ്യത്യാസവുമില്ലാതെ ചേർന്ന് നിൽക്കണം. എന്നാൽ ഇത് മയ്യത്ത് നമസ്കാരത്തിന് ഹുക്കുമ് വേറെയാണ്. രണ്ടാളാണെങ്കിലും ആ ഇമാമിൻ്റെ നേരെ പിറകിലാണ് ആര് നിൽക്കേണ്ടത്? മൗമൂം നിൽക്കേണ്ടത്. ഒരാളാണെങ്കിലും നേരെ പിറകിലാണ് നിൽക്കേണ്ടത്. അതേപോലെ തന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, നമുക്കറിയാം സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. പലരും അത് തെറ്റാണെന്ന് ധരിക്കുന്നത് അവരുടെ അറിവില്ലായ്മയാണ്. നാം ആ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ പിറകിലുമായി നിന്നു. അപ്പോൾ അങ്ങനെയാണ് സഫായി നിൽക്കേണ്ടത്. മൂന്നാളാണെങ്കിലും അങ്ങനെയാണ്. ഒരാൾ മുന്നിൽ, ഇമാമ് മുന്നിൽ, അതിൻ്റെ നേരെ പിറകിൽ ഒരാൾ, അതിൻ്റെ നേരെ പിറകിൽ ഒരാൾ, മൂന്നാൾ മാത്രം. അത് മൂന്നും പുരുഷന്മാരാണെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുടെ പിറകിൽ മറ്റൊരാൾ, ആ വ്യക്തിയുടെ പിറകിൽ മറ്റൊരാളായി മൂന്ന് സഫായി നിൽക്കാം. മയ്യത്ത് നമസ്കാരത്തിൽ ഇതെല്ലാം അനുവദനീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ധാരാളം മയ്യത്തുകൾ ഒരുമിച്ചാണ് നമസ്കരിക്കുന്നതെങ്കിലോ ഓരോരുത്തർക്കും വേറെ വേറെ നമസ്കരിക്കണമെന്നില്ല. മറിച്ച് എല്ലാ മയ്യത്തുകളും മുന്നിൽ വെച്ചുകൊണ്ട് ഒരൊറ്റ നമസ്കാരം മതിയാകുന്നതാണ്. ഒരൊറ്റ നമസ്കാരം മതിയാകുന്നതാണ്. അപ്പോൾ പുരുഷന്മാർ ഇമാമിനോട് ചേർന്ന് നിൽക്കണം, അഥവാ പുരുഷന്മാരുടെ മയ്യത്ത് ഇമാമിൻ്റെ തൊട്ടടുത്തായിരിക്കണം. ഖിബിലയോട് അടുത്ത് നിൽക്കുന്ന ഭാഗത്ത് സ്ത്രീകളായിരിക്കണം. ഇനി മരണപ്പെട്ടവരിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളാണ് ഏറ്റവും ആദ്യം ഇമാമിൻ്റെ തൊട്ടടുത്തായി ഉണ്ടായിരിക്കേണ്ടത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻ ഒമ്പതോളം ജനാസ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. ഒമ്പതോളം ജനാസ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഫജഅല റിജാല യലൂനൽ ഇമാം, പുരുഷന്മാരെ ഇമാമിനോട് ഏറ്റവും അടുത്ത ഭാഗത്ത് നിർത്തി. വന്നിസാ യലീനൽ ഖിബ്ല, ഖിബ്ലയോട് ചേർന്നുള്ള ഭാഗത്ത് സ്ത്രീകളെയും നിർത്തി. അങ്ങനെ ഫസഫഹുന്ന സഫൻ വാഹിദ, അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒരൊറ്റ നമസ്കാരമാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു ചെറിയ കുട്ടി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഫവുളി അൽ ഗുലാം മിമ്മ യലി അൽ ഇമാം, ആ കുട്ടിയെ ഇമാമിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന രൂപത്തിലുമാക്കി. ഇപ്രകാരമാണ് സുന്ന എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻ ഈ പറഞ്ഞ സ്വഹാബികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്രകാരമാണ് സുന്നത്ത്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന്, ഇത് ഇമാം നസായി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠങ്ങൾ, ഒരുപാട് മയ്യത്തുകൾ വന്നാൽ എല്ലാറ്റിനും വേറെ വേറെ മയ്യത്ത് നമസ്കരിക്കേണ്ടതില്ല, മറിച്ച് ഒരൊറ്റ മയ്യത്ത് നമസ്കാരം. ചെറിയ കുട്ടികളെ ഇമാമിനോട് ഏറ്റവും അടുത്ത് നിർത്തുക, പിന്നെ പുരുഷന്മാർ, പിന്നീട് ഖിബിലയോടടുത്ത് സ്ത്രീകളും. ഈ രൂപത്തിലാണ് മയ്യത്ത് നമസ്കരിക്കേണ്ടത്. ഇനി നമുക്ക് ഈ നമസ്കാരത്തിൻ്റെ ചില ഹുക്കുമുകളിലേക്ക് പ്രവേശിക്കാം. നമുക്കറിയാം നിയ്യത്ത് അത് വളരെ പ്രധാനമാണ്, സംശയമില്ല. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. അപ്പോൾ നാം ജനാസ നമസ്കരിക്കുമ്പോൾ ഞാൻ ജനാസ നമസ്കരിക്കുകയാണ് എന്ന ബോധം മനസ്സിൽ ആ ഒരു കരുതൽ ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ അത് നാവുകൊണ്ട് പ്രഖ്യാപിക്കേണ്ടതില്ല. അതേപോലെ തന്നെ നമുക്കറിയാം വുളു നിർബന്ധമാണ്. കാരണം ഇമാ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ മിഫ്താഹു സ്വലാത്തി അത്തുഹൂർ, നമസ്കാരത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് അത്തുഹൂർ, ശുദ്ധി വരുത്തലാണ്. വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവലാണ്. വ തഹ്രീമുഹ തക്ബീർ, അതിനെ തഹ്രീമ് ചെയ്യുന്നത് അഥവാ മറ്റു കാര്യങ്ങളിൽ നിന്ന് നമസ്കാരത്തിൻ്റെ ബന്ധം മുറിച്ച് നമസ്കാരത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിനാണ് തഹ്രീം എന്ന് പറയുന്നത്. മറ്റു സംസാരങ്ങളൊക്കെ അപ്പോൾ ഹറാമായിത്തീരും. അതെങ്ങനെയാണ് തുടങ്ങുന്നത്? അത്തക്ബീർ, തക്ബീർ കൊണ്ടാണ്. വ തഹ്ലീലുഹ അത്തസ്ലീം, ആ നമസ്കാരം തഹ്ലീലാവുന്നത് എപ്പോഴാണ്? സലാം കൊണ്ടുമാണ്. അപ്പോൾ മയ്യത്ത് നമസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ സ്വലാത്തിന് വുളു വേണമെന്നും അതിൽ തക്ബീർ വേണമെന്നും തസ്ലീം വേണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും മയ്യത്ത് നമസ്കാരത്തിലുണ്ട്. ഒന്നത് സ്വലാത്താണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിശേഷിപ്പിച്ചു, അതിൽ തക്ബീറുമുണ്ട് തസ്ലീമുമുണ്ട്. അപ്പോൾ ഇപ്രകാരമാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നിട്ടുള്ളത്, വുളു നിർബന്ധമാണ്, വാജിബാണ്. അതേപോലെ തന്നെ ഇനി എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? മഹാനായ ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ലാ ഖിലാഫ ഫീ അന്നഹ സ്വലാത്തുൻ സ്വലാത്തു ഖിയാം ലാ റുകൂഅ ഫീഹ വലാ സുജൂദ് വലാ ഖുഊദ് വലാ തശഹുദ്. പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട്, മയ്യത്ത് നമസ്കാരം നിന്നുകൊണ്ട് മാത്രം നിർവഹിക്കേണ്ടതാണ്. അതിൽ റുകൂഇല്ല, സുജൂദില്ല, ഇരുത്തമില്ല, തശഹുദില്ല, ഒന്നുമില്ല. മറിച്ച് മയ്യത്ത് നമസ്കാരം നിന്നുകൊണ്ട് മാത്രം നിർവഹിക്കേണ്ടതാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഇജ്മാ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റുകൂഅോ സുജൂദോ ഒന്നും തന്നെ മയ്യത്ത് നമസ്കാരത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല, മറിച്ച് ഖിയാമു മാത്രമേ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഖിയാമു മാത്രമാണെങ്കിലും അതിൽ നാല് തക്ബീറുകൾ, ആ നാല് തക്ബീറുകൾ ഏറ്റവും ചുരുങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുണ്ട്. ആ നാലിൽ നിന്ന് ഒരിക്കലും കുറഞ്ഞിട്ടില്ല, എന്നാൽ കൂടിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ജാഷി മരണപ്പെട്ട സന്ദർഭത്തിൽ നജ്ജാഷിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. വകബ്ബറ അലൈഹി അർബഅ തക്ബീറാത്തിൻ, നാല് തക്ബീറുകൾ, അഥവാ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ നാല് തക്ബീറുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ഇത് ഏറ്റവും ചുരുങ്ങിയ തക്ബീറുകളാണ്. ഓരോ തക്ബീറിന് ശേഷവും ചൊല്ലേണ്ടതുണ്ട്. അത് നാം ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുന്നതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബ്ദുറഹ്മാൻ ഇബ്നു അബീ ലൈല റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന സൈദുൻ യുകബ്ബിറു അലാ ജനായിസിന അർബഅൻ വഇന്നഹു കബ്ബറ അലാ ജനാസത്തിൻ ഖംസൻ ഫസഅൽതുഹു ഫഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുകബ്ബിറുഹാ.
സെയ്ദ് റളിയല്ലാഹു തആല അൻ അധികവും നാല് തക്ബീറുകളാണ് ജനാസ നമസ്കാരത്തിൽ നിർവഹിച്ചത്. എന്നാൽ ചില സന്ദർഭത്തിൽ അദ്ദേഹം അഞ്ച് തക്ബീറുകൾ നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുകയും ചെയ്തു, അള്ളാഹുവിൻ്റെ റസൂൽ ഇടയ്ക്കിങ്ങനെ അഞ്ച് തക്ബീറുകൾ നിർവഹിച്ചുകൊണ്ട് മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ നാലിൽ കുറവ് എവിടെയും കാണാൻ കഴിയില്ല. നാല് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. ഈ ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അഞ്ച് തക്ബീറുകൾ കാണാൻ സാധിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അൻ അബ്ദി ഖൈരിൻ ഖാല കാന അലി റളിയല്ലാഹു അൻഹു യുകബ്ബിറു അലാ അഹ്ലി ബദ്രിൻ സിത്തൻ. അലി റളിയല്ലാഹു തആല അൻഹു ബദറിൽ പങ്കെടുത്ത ആളുകൾ മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുമ്പോൾ ആറ് തക്ബീർ ചൊല്ലിയിരുന്നു. വഅല അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖംസൻ, മറ്റു സഹാബികളാണെങ്കിൽ അഞ്ച് തക്ബീറും. വഅല സാഇരിൻ നാസി അർബഅൻ, എന്നാൽ മറ്റു സഹാബികളല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് നാലും. അപ്പോൾ ഈ ഹദീസിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ആളുകളുടെ മഹത്വമനുസരിച്ചുകൊണ്ട് തക്ബീറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ, അഥവാ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രത്യേകമായി ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടവരാണ് സ്വഹാബികൾ. ആ സ്വഹാബികളുടെ കൂട്ടത്തിൽ തന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവർ. അപ്പോൾ ആ നിലക്കാണ് അവിടെ തക്ബീറുകൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതല്ലാത്ത മറ്റ് ആളുകൾക്കൊക്കെ നാല് തക്ബീറുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ സാധാരണ നിലക്ക് എല്ലാവർക്കും നാല് തക്ബീറുകൾ തന്നെയാണ് അഭികാമ്യം. എന്നാൽ ഈ നാല് തക്ബീറുകളേക്കാൾ ഒരു ഇമാം സെലക്ട് ചെയ്ത് അഞ്ചോ ആറോ തക്ബീറുകൾ നിർവഹിച്ചാൽ കുഴപ്പമില്ലാത്തതാണ്. ഇബ്നു അബി ഷൈബ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സ്വല്ല അലിയുൻ അലാ അബീ ഖതാദ ഫകബ്ബറ അലൈഹി സബഅ. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു ഏഴ് തക്ബീറുകൾ ചൊല്ലി. അപ്പോൾ ഏഴെണ്ണം ഈ ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇമാം ത്വഹാവിയുടെ ഷർഹു മആനി അൽ ആസാർ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അമറ യൗമ ഉഹുദിൻ ബിഹംസ ഫസുജ്ജിയ ബിബുർദിഹി സുമ്മ സ്വല്ല അലൈഹി ഫകബ്ബറ തിസ്അ തക്ബീറാത്തിൻ സുമ്മ ഉതിയ ബിൽ ഖത്ല യുസഫൂൻ വയുസല്ലി അലൈഹിം വഅലൈഹി മഅഹും. ഉഹുദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ട ഷഹീദായ സന്ദർഭത്തിൽ വേറെയും സഹാബികളുണ്ട്, അവർക്കൊക്കെ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിച്ച സന്ദർഭത്തിൽ ഒമ്പത് തക്ബീറുകൾ അള്ളാഹുവിൻ്റെ റസൂല് നിർവഹിച്ചു എന്നാണ്. തിസ്അ തക്ബീറാത്ത് എന്നാണ്, ഒമ്പത് തക്ബീറുകൾ. അപ്പോൾ ഹദീസുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, സ്വഹിയായ ഹദീസിൽ ഏറ്റവും കൂടുതൽ എണ്ണം കാണപ്പെട്ടത് ഒമ്പതാണ്. അതിൽ കൂടുതൽ കാണുന്നില്ല, നാലിൽ കുറവും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മയ്യത്ത് നമസ്കാരം അത് നാല് തക്ബീറിനേക്കാൾ ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ, ഒമ്പത് വരെ വർദ്ധിപ്പിച്ചാൽ അതിൽ വിരോധമില്ല. എന്നാൽ മുത്തവസ്സിത്തായ പൊതുവെ സാധാരണ നിലക്ക് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടതുപോലെ സാധാരണ നിലക്കുള്ള മയ്യത്ത് നമസ്കാരങ്ങളൊക്കെ നാല് തക്ബീറുകളാണ് വേണ്ടത്. ഈ തക്ബീറുകൾ നിർവഹിക്കുമ്പോൾ കൈ ഉയർത്തേണ്ടതുണ്ടോ? ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ബറ അലാ ജനാസ, ജനാസക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ തക്ബീർ ചൊല്ലി. ഫറഫഅ യദൈഹി ഫീ അവ്വലി തക്ബീറ, ആദ്യത്തെ തക്ബീറിൽ അള്ളാഹുവിൻ്റെ റസൂൽ കൈകൾ ഉയർത്തി. വവള അൽ യുംന അലൽ യുസ്റ, എന്നിട്ട് വലത് കൈ ഇടത് കൈയുടെ മേലെ വെച്ചു. അപ്പോൾ കൈകൾ ഉയർത്തി സാധാരണ നമസ്കാരത്തിൽ കൈ കെട്ടുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂൽ കൈകെട്ടി. ഇവിടെ ഈ ഹദീസിൽ ഫി അവ്വലി തക്ബീറ, ആദ്യത്തെ തക്ബീറിൽ കൈ ഉയർത്തി, ഫറഫഅ യദൈഹി ഫി അവ്വലി തക്ബീറ എന്ന ആദ്യത്തെ തക്ബീറിൽ കൈ ഉയർത്തി എന്ന ഹദീസിലെ പദപ്രയോഗം വെച്ച് ചില പണ്ഡിതന്മാരും പൂർവ്വകാല സലഫുകളും മയ്യത്ത് നമസ്കരിക്കുമ്പോൾ ആദ്യത്തെ തക്ബീറിൽ മാത്രം കൈ ഉയർത്തിയാൽ മതി, മറ്റു തക്ബീറുകൾ ചൊല്ലുമ്പോൾ കൈ ഉയർത്തേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ തക്ബീറുകളിലും കൈ ഉയർത്തുക എന്നതും നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ കാണുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുമാണ്, ആ രൂപത്തിലും ചെയ്യാവുന്നതാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും, അന്നഹു കാന യർഫഉ യദൈഹി കുല്ലമാ കബ്ബറ അലൽ ജനാസ, ജനാസക്ക് വേണ്ടി അബ്ദുല്ലാഹിബ്നു ഉമർ ഓരോ തക്ബീർ ചൊല്ലുമ്പോഴും കൈ ഉയർത്തിയിരുന്നു. ഇതാണ് അസ്ല്. അതുകൊണ്ട് തന്നെ ഓരോ തക്ബീറുകൾ ചൊല്ലുമ്പോഴും കൈ ഉയർത്തുക എന്നതാണ് കൂടുതൽ ശരിയായി തോന്നുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. എന്നാൽ ഒരാൾ തക്ബീർ ആദ്യത്തെ തക്ബീറിൽ മാത്രം കൈ ഉയർത്തി മറ്റു തക്ബീറുകളിൽ കൈ ഉയർത്തിയിട്ടില്ലെങ്കിൽ ആ വ്യക്തിയുടെ നമസ്കാരം സഹീഹാണ് എന്ന വിഷയത്തിൽ സംശയമില്ല. എന്നാൽ ഓരോ തക്ബീറുകൾ ചൊല്ലുമ്പോഴും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൈ ഉയർത്തി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തമായിട്ടുള്ള പ്രയോഗമാണ്. എന്നാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രയോഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് ആദ്യത്തെ തക്ബീർ ചൊല്ലിയപ്പോൾ കൈ ഉയർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റു തക്ബീറുകളിൽ കൈ ഉയർത്തിയിട്ടില്ല എന്നതിലേക്കത് വ്യക്തമായ സൂചന നൽകുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓരോ തക്ബീറുകൾക്കും കൈ ഉയർത്തുകയാണ് വേണ്ടത്. ഇനി സ്വാഭാവികമായും ആദ്യത്തെ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ചൊല്ലേണ്ടത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ധാരാളം താബീങ്ങൾക്കിടയിൽ വെച്ച് ഒരിക്കൽ മയ്യത്ത് നമസ്കരിച്ചപ്പോൾ ഫഖറഅ ബിഫാത്തിഹത്തിൽ കിതാബ്, അദ്ദേഹം ആദ്യത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലിയഅലമു അന്നഹാ സുന്ന. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം ഇതാകുന്നു സുന്നത്ത്. അപ്പോൾ ആദ്യത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, ഇത് വേറെയും ധാരാളം ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. ഇനി ആ ഫാത്തിഹയ്ക്ക് ശേഷം വല്ല സൂറത്തും ഓതാമോ? ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ അദ്ദേഹം നമസ്കരിച്ചപ്പോൾ ത്വൽഹത്ത് ബിൻ അബ്ദുല്ലാഹി ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സല്ലൈതു ഖൽഫ ഇബ്നു അബ്ബാസിൻ അലാ ജനാസത്തിൻ ഫഖറഅ ബിഫാത്തിഹത്തിൽ കിതാബി വസൂറത്തിൻ.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂറത്ത് മോ ഫാത്തിഹയും ഓതി, ഒരു സൂറത്ത് മോദി. അപ്പോൾ ഫാത്തിഹയിൽ മാത്രം മതിയാക്കണമെന്നില്ല, ഒരു സൂറത്ത് മോതാവുന്നതാണ്. വജഹറ, എന്നിട്ട് അദ്ദേഹം ഉറക്കം ഓതി എന്നാണ്. എന്തിനാണത്? ഹത്ത അസ്മഅന, ഞങ്ങളെ കേൾപ്പി കേൾപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് ശേഷം അദ്ദേഹം പറഞ്ഞു സുന്നത്തുൻ വഹക്കുൻ, ഇത് സുന്നത്താകുന്നത് സത്യമാണത് സുന്നത്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ്. അപ്പോൾ മയ്യത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹയാണ് പാരായണം ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു സൂറത്ത് കൂടി പാരായണം ചെയ്താൽ അതും സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ള തക്ബീറിൽ അസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അഖ്ബറന അബൂ ഉമാമത്ത് ബിനു സഹ്ലിൻ അന്നഹു അഖ്ബറഹു റജുലുൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന സുന്നത ഫി സ്വലാത്തി. സ്വഹാബികളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, സ്വഹാബികളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഈ സനദ് സ്വഹീഹാണ്. എന്താണ്? അന്ന സുന്നത ഫി സ്വലാത്തി അലൽ ജനാസ, ജനാസ നമസ്കാരത്തിലുള്ള സുന്നത്ത് എന്താണ്? അൻ യുകബ്ബിറൽ ഇമാം, ഇമാം ആദ്യം തക്ബീർ ചൊല്ലുക. സുമ്മ യഖറഉ ബി ഫാത്തിഹത്തിൽ കിതാബി ബഅദ തക്ബീറത്തിൽ ഊല സിർറൻ, പതുക്കെ, ഉറക്കെയല്ല പതുക്കെ, ആദ്യത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക. ഫീ നഫ്സിഹി, സ്വന്തം നഫ്സിൽ അഥവാ ഉറക്കെയല്ലാതെ പതുക്കെ ഓതുക. പിന്നെ നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ സൂറത്ത് ഓതാം. പിന്നീട് അടുത്തതിൽ സുമ്മ യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് രണ്ടാമത്തതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ രണ്ടാമത്തെ തക്ബീറിന് ശേഷം ഇബ്രാഹിമി സ്വലാത്ത് പൂർണ്ണമായും ചൊല്ലുക തന്നെയാണ് വേണ്ടത്. ഇനി അതിന് സാധിക്കാതെ വരികയാണെങ്കിൽ സ്വലാത്തിൻ്റെ ഏറ്റവും ചെറിയ രൂപമായാലും മതിയാകുന്നതാണ്. പക്ഷെ അത് പൂർണ്ണമായും നമസ്കാരത്തിൽ ഇബ്രാഹിമി സ്വലാത്ത് പൂർണ്ണമായും ചൊല്ലുകയാണ് വേണ്ടത് എന്നതാണ് പ്രബലമായ അഭിപ്രായം. വ യഖ്ലുസു ദുആ ലിൽ ജനാസത്തി ഫി തക്ബീറാത്ത്, അതിനുശേഷമുള്ള തക്ബീറാത്തുകളുണ്ടല്ലോ. നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ തക്ബീർ, നാലാമത്തെ തക്ബീർ, ചില ജനാസകളിൽ അഞ്ച്, ആറ്, അങ്ങനെ ഒമ്പത് വരെ. ഈ തക്ബീറാത്തുകളിലൊക്കെ ലാ യഖ്റഉ ഫീ ഷൈഇൻ മിൻഹുന്ന, അതിൽ ഖിറാഅത്തുകളൊന്നുമില്ല, അഥവാ ഫാത്തിഹ സൂറത്ത് തുടങ്ങിയ ഖിറാഅത്തുകളൊന്നുമില്ല. പിന്നെന്താണ്? അദ്ദുആ, പ്രാർത്ഥനകൾ മാത്രമാണുള്ളത്. സുമ്മ യുസല്ലിമു സിർറൻ ഫീ നഫ്സി, പിന്നീട് സലാം വീട്ടുക. പിന്നീട് സലാം വീട്ടുന്നതിനെ സംബന്ധിച്ച് ഇവിടെ സിർറൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഉള്ളതെങ്കിലും ജമാഅത്തായി നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ഇമാമ് ഉറക്കെ പറയേണ്ടതുണ്ട് മറ്റുള്ളവർക്ക് കേൾക്കുവാൻ വേണ്ടി. അപ്പോൾ മയ്യത്ത് നമസ്കാരത്തിൻ്റെ രൂപം ഇതാണ്. നാല് തക്ബീറുകളാണ് മിനിമം, ഒമ്പത് വരെ പോയത് ഹദീസിൽ കാണാം. ഓരോ തക്ബീറിലും കൈയുയർത്തലാണ് ഏറ്റവും പ്രബലമായിട്ടുള്ളത്. ആദ്യത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹയും പിന്നെ സൂറത്തും.
ഫാത്തിഹ മാത്രവും മതിയാവുന്നതാണ്. രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത്. മൂന്നാമത്തതിൽ നാം നേരത്തെ പഠിച്ച അൽഹംദുലില്ലാ മയ്യത്ത് നമസ്കാരത്തിലെ വ്യത്യസ്ത ദുആകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ പരിശോധിക്കുക, വിശദീകരണ സഹിതം പഠിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്ന പ്രസിദ്ധമായ ആ ഒരു ദുആ മൂന്നാമത്തെ തക്ബീറിന് ശേഷം. പിന്നീട് വേറെയും ദുആകൾ വന്നിട്ടുണ്ട്. അത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം തന്നെ എല്ലാ ദുആകളും കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നാലാമത്തെ തക്ബീറിന് ശേഷം മറ്റു ദുആകൾ, അഞ്ചാമത്തെ തക്ബീറിന് ശേഷം വേറെ, അങ്ങനെ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവിടങ്ങളിലൊക്കെ മറ്റു ദുആകളും ആകാവുന്നതാണ്. പിന്നീട് സലാം വീട്ടുക. സലാം വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് നിലക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന്, വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും സലാം വീട്ടൽ, അങ്ങനെയുമാകാം. എന്നാൽ വലത് ഭാഗത്തേക്ക് മാത്രം സലാം വീട്ടിയാലും മതിയാകുന്നതാണ് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് രൂപത്തിലും നിർവഹിച്ചാൽ യാതൊരു വിരോധവുമില്ല. വലതുഭാഗത്തേക്ക് മാത്രം സലാം വീട്ടാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നും ചില റിവായത്തുകളിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നും വന്നിട്ടുണ്ട്. ആ രൂപത്തിൽ വലതുഭാഗത്തേക്ക് മാത്രം മതിയാകുന്നതാണ്. ഇടതുഭാഗത്തേക്ക് കൂടിയായാൽ അതും സുന്നത്താണ്. രണ്ടും ശരിയായ രൂപത്തിൽ തന്നെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഇത്രയുമാണ് മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇതിൻ്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, മുസ്ലിം ഉമ്മത്തിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടും മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ ലഭിക്കുന്ന നാം നേരത്തെ വിശദീകരിച്ച പ്രതിഫലം എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ ഹദീസ് അഥവാ ഒരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ ഒരു ഉഹുദ് മലയോളം പ്രതിഫലമുണ്ടാകുമെന്ന, അതേപോലെ തന്നെ ആ ഖബറടക്കുന്നത് വരെ കാത്തു നിൽക്കുകയാണെങ്കിൽ രണ്ട് ഉഹുദ് മലയോളം പ്രതിഫലമുണ്ടാകുമെന്ന ഹദീസ് കേട്ടപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എത്രയെത്ര ഖീറാത്തുകളാണ് നാം നഷ്ടപ്പെടുത്തിയത്. കാരണം ആ ഹദീസ് അദ്ദേഹം പിന്നീടാണ് അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ എത്ര ഖീറാത്തുകൾ നാം നഷ്ടപ്പെടുത്തിയെന്ന് അദ്ദേഹം വിലപിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ധാരാളം അവസരങ്ങൾ മയ്യത്ത് നമസ്കരിക്കുവാൻ നമുക്കുണ്ടാകും. അത് മറമാടുന്ന സ്ഥലത്ത് ഹാജരാകുവാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാകും. അത്തരം അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഈ പറഞ്ഞ രൂപത്തിൽ നമസ്കാരം നിർവഹിക്കുകയും ആത്മാർത്ഥമായി മയ്യത്തിന് വേണ്ടി നമ്മൾ ശഫാഅത്ത് നടത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മഹത്തായ അമൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.